നമസ്കാരം. ജ്യോതിഷ ദീപ്തിയിലേക്ക്, മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജിൻ്റെ ജ്യോതിഷ ദീപ്തിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ചെയ്യുന്നത് പ്രത്യേക ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഇപ്പോൾ നമ്മുടെ സിനിമാ മേഖലയിൽ വലിയൊരു പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും കാര്യമാണ് പറയുന്നത്. എന്നാൽ വേറിട്ടൊരു വിഷയം കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ സിനിമാ മേഖലയിൽ ഉണ്ടായ ഒരു പൊട്ടിത്തെറി, അതായത് കേരളത്തിലെ കലാവിഭാഗങ്ങളിൽ ഏറ്റവും ജനഹൃദയങ്ങളെ ആകർഷിച്ചു പോരുന്ന ഒരു കലാവിഭാഗമായ സിനിമ എന്ന് പറയുന്ന ആ മേഖലയിലെ ഏറ്റവും വലിയ താരസംഘടനയായ അമ്മ എന്ന് പറയുന്ന താരസംഘടനയുടെ ഭരണാധികാരികൾ അല്ലെങ്കിൽ കമ്മിറ്റിക്കാർ തലസ്ഥാനം ഉപേക്ഷിച്ച് എല്ലാവരും മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ്. അതിനെ തുടർന്ന് രാഷ്ട്രീയ മേഖലകളിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിനെയൊക്കെ ആ ഒരു വിഷയം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയം എപ്പോൾ അവസാനിക്കും എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അതിനെക്കുറിച്ച് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കതിലേക്ക് കടക്കാം. ഈ സിനിമയും ജ്യോതിഷവും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. കാരണം ഒരു സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് പൂജ. അപ്പം പൂജ ചെയ്യണമെങ്കിൽ ശുഭസമയം നോക്കണം. സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയും ഒക്കെ സമയമൊക്കെ നോക്കി വിജയിക്കുമോ എന്നുള്ളൊരു തീരുമാനപ്രകാരമാണ് പൂജയൊക്കെ ചെയ്ത് സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ ജ്യോതിഷവും സിനിമയും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ട്. അതുപോലെ തന്നെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു കലാമേഖലകളിൽ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള ഒരു മേഖലയാണ്. കലാമേഖലകളിൽ ഏറ്റവും തിളക്കമാർന്ന ജനഹൃദയങ്ങളെ ആകർഷിക്കുന്ന ഒരു വിഭാഗവുമാണ് സിനിമ. അപ്പോൾ സിനിമയും ജ്യോതിഷവും തമ്മിലൊരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇവിടെ ഒരു വിഷയമുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതിയാണ് നമ്മുടെ ദിനപത്രങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതോടനുബന്ധിച്ച് സിനിമാ മേഖലയുമായിട്ടുള്ള വിഷയങ്ങളുമൊക്കെ വലിയൊരു ചർച്ചയ്ക്ക് കാരണമായി തീർന്നത്. അപ്പോൾ ഈ വിഷയം ജ്യോതിഷവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം ഉയരാം. ഇവിടെ ഞാനതിനെക്കുറിച്ച് പറയുന്നു. ഓഗസ്റ്റ് മാസം ഇരുപത്താറാം തീയതിക്ക് മുമ്പ് ഈ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. ഓഗസ്റ്റ് മാസം ഇരുപത്താറാം തീയതിയാണ് കുജൻ എന്ന് പറയുന്ന ഗ്രഹം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് മാറിയത്. അപ്പോൾ ഞാൻ നാളെ ശുഭമാണോ എന്ന ചാനലിൽ പറഞ്ഞു വരുന്നു, അവർ പറഞ്ഞിരുന്നു എന്താണ്, കലാകാരന്മാർക്കൊക്കെ ഇനി അനുകൂലമായ സമയമാണ്, പല കലാകാരന്മാരും ശോഭിക്കും. ആ കൂടെ ഒരു കാര്യവും പറഞ്ഞിരുന്നു, ഈ കുജൻ എന്ന് പറയുന്ന ഗ്രഹം പോയി നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. അതായത് കുജൻ ബുധനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ശത്രുവിൻ്റെ ക്ഷേത്രമായ മിഥുനൻ രാശിയിലാണ് കുജൻ നിൽക്കുന്നത്. ശത്രുത ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കുജൻ എന്ന് പറയുന്ന ഗ്രഹം ശത്രുക്ഷേത്ര സ്ഥിതനായപ്പോൾ അവിടെ ശത്രുത ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, പൊട്ടിത്തെറി ഉണ്ടായി, വലിയൊരു പ്രതിസന്ധി ഉണ്ടായി. ഇപ്പോൾ ആ പ്രതിസന്ധിയെക്കുറിച്ച് എല്ലാവരും പല പല കാര്യങ്ങളും അറിയുന്നു. ഒളിച്ചു വെച്ചിരുന്നതും മറച്ചു വെച്ചിരുന്നതുമായ ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് വെളിയിലേക്ക് വന്നത്. കാരണം ഈ കുജൻ എന്ന് പറയുന്ന ഗ്രഹം എവിടെയാണ് നിൽക്കുന്നത്? സരസ്വതി ദേവിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അവിടെ സത്യമൊന്നും മൂടി വെക്കാൻ പറ്റത്തില്ല.
കല എന്ന് പറഞ്ഞാൽ സരസ്വതി ദേവി കൊടുക്കുന്നൊരു അനുഗ്രഹമാണ്. കലയുടെ ദൈവിക രൂപമാണ് സരസ്വതി ദേവി, അല്ലേ? ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങൾ ഓരോ ഗ്രഹവും നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹവും ഓരോ കാര്യത്തെ കൈകാര്യം ചെയ്യുന്നു. വ്യാഴം ധനത്തെ കൈകാര്യം ചെയ്യുന്നു, ബുധൻ കലയെ കൈകാര്യം ചെയ്യുന്നു, ശുക്രൻ ദാമ്പത്യ ലൗകിക ജീവിതത്തെ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ഗ്രഹവും ഓരോ കാര്യങ്ങളെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കലയുടെ ഗ്രഹമായ കാരകഗ്രഹമായ ബുധൻ്റെ ക്ഷേത്രം മിഥുനൻ രാശിയിലാണ് കുജൻ ചെന്ന് നിന്നത്. ഈ മിഥുന മിഥുനൻ രാശി ശത്രു ക്ഷേത്രസ്ഥിതിയാണ്. അതായത് കുജനെ സംബന്ധിച്ചോളം ശത്രുവിൻ്റെ വീട്ടിലാണ് പോയി താമസിക്കുന്നത്. അപ്പോൾ കുജന് ശത്രുത വന്നു ചേരും. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ നാളെ ശുഭമാണോ എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുവാനും താല്പര്യപ്പെട്ടത്. അപ്പോൾ കുജൻ എന്ന് പറയുന്ന ഗ്രഹം ഈ രാശിപ്പകർച്ച നടത്തിയപ്പോൾ മുതലാണ് ഈ വിഷയങ്ങൾ സജീവമായത്. ആ സമയത്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വെളി വന്നത്. അതിനു മുമ്പൊന്നും ഇത് വന്നില്ല. കുജൻ കർക്കിടകൻ രാശിയിൽ നിന്നപ്പോൾ, സോറി കർക്കിടകൻ രാശിയിലല്ല, ഇടവൻ രാശിയിൽ നിന്നപ്പോൾ കർക്കിടക മാസത്തിൽ ഇവിടെ വയനാട് ദുരന്തമുണ്ടായി. ഇപ്പോൾ കുജൻ ഈ ചിങ്ങമാസത്തിൽ മിഥുനൻ രാശിയിൽ നിന്നപ്പോൾ മറ്റൊരു വിഷയമുണ്ടായി. കുജൻ എന്ന് പറഞ്ഞ ഗ്രഹം ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങളിലെ ഒരു വില്ലൻ ഗ്രഹമാണ്. അടി, ഇടി, കുത്തു, വെട്ട്, കൊലപാതകം, അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലം കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ഈ കുജൻ. അപ്പോൾ കുജൻ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി കൊടുത്തു. ഈ കലാപരമായ മേഖലകളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി. അതിൻ്റെ ജ്യോതിഷമായ വിശദീകരണം അല്ലെങ്കിൽ വ്യാഖ്യാനം എന്ന് പറയുന്നത് എന്താണ്? കുജൻ ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ബുധൻ്റെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി. മനുഷ്യർ ചെയ്യുന്ന പോലെ എന്താണ്? മനുഷ്യരൊരു ശത്രുവിൻ്റെ വീട് കയറി ആക്രമിക്കുക, ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവരെ നശിപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ കുജനും ഇത് തന്നെയാണ് ചെയ്തത്. ശത്രുതയോടുകൂടിയാണ് പെരുമാറിയത്. അപ്പോൾ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് നമ്മുടെ കലാമേഖലകളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്, ഗവൺമെൻറ്റിനെ ബാധിച്ചിട്ടുണ്ട്, രാഷ്ട്രീയത്തെ ബാധിച്ചിട്ടുണ്ട്. അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ ഒരുപാട് പേര് ദിവസവും ഇതിനെക്കുറിച്ച് ചാനലുകൾ മുഖേന പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേരളത്തിലെ പഞ്ചാംഗപ്രകാരം കുജ കുജൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ രാശിമാറ്റം കൊണ്ടാണെന്നാണ് ജ്യോതിഷത്തിൽ കൂടി എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഞാനങ്ങനെ കുജനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. എൽ ഡി എഫ് സർക്കാരിന് രാജയോഗം എന്ന് പറയുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കറക്റ്റല്ലായിരുന്നോ? എൽ ഡി എഫ് സർക്കാർ ആ കുജൻ്റെ ആ പ്രത്യേക സമയത്ത്, കുജൻ രാശി മാറി വന്ന ആ സമയത്ത് എൽ ഡി എഫ് സർക്കാരിന് രാജയോഗം തന്നെ ഉണ്ടായി. ലോകത്താദ്യമായിട്ട് ഒരു പുതിയ ബസ് വാങ്ങി, ഒരു ആഡംബര ബസ് വാങ്ങി, അതിൽ കേരളം മുഴുവൻ യാത്ര ചെയ്തു. ഒരുപാട് വിമർശനങ്ങളുണ്ടായി, ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതേ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകതയായിരുന്നു.
ഈ ലോകത്തെ ഒരു ഗവൺമെൻറ് പോലും ചെയ്യാത്തൊരു കാര്യമാണ് കേരളത്തിലെ ഗവൺമെൻറ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ മുന്നമേ അറിഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു, എൽ ഡി എഫ് സർക്കാരിന് രാജയോഗം എന്ന് പറഞ്ഞു. പക്ഷേ ഒരുപാട് പേരൊന്നും കണ്ടില്ല. കാരണം ഈ ചെയ്യുന്ന ആളിനെയും കൂടെ നോക്കണ്ടേ. കാര്യം സത്യമാണ് പറയുന്നതെങ്കിൽ പോലും പറയുന്ന ആൾ ആരാണെന്നുള്ളത് ഒരു പക്ഷേ എല്ലാവർക്കും അറിയത്തില്ലല്ലോ. ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒരു പുതുമുഖമാണ്. നമുക്ക് വലിയ പേരും പ്രശസ്തിയൊന്നും ഇല്ലെങ്കിൽ പോലും കേരളത്തിൽ ആരും ഇങ്ങനെയൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുൻപേ പ്രവചിച്ച് പറഞ്ഞിട്ടില്ല. ഞാനാണ് പറഞ്ഞതൊക്കെ. പക്ഷേങ്കിൽ അതിന് വലിയ പോപ്പുലാരിറ്റി ഒന്നും വന്നിട്ടില്ല. അതിരിക്കട്ടെ. പക്ഷേ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഈ പ്രശ്നം എന്ന് അവസാനിക്കുമെന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ സിനിമാ മേഖലയിലുണ്ടായ ഈ വിഷയം, ഇപ്പോഴത്തെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോകുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഇരുപതാം തീയതി കൂടി ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒക്ടോബർ ഇരുപത് കഴിഞ്ഞാൽ കുജൻ രാശി മാറും, കർക്കിടകൻ രാശിയിലേക്ക് രാശി മാറും, മറ്റൊരു വിഷയമുണ്ടാവും, ഇതെല്ലാം മറന്നുപോകും, പിന്നെ അടുത്ത വിഷയത്തെ ചൊല്ലിയായിരിക്കും എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നാളെ ശുഭമാണോ എന്നുള്ള വീഡിയോയും ദിവസവും കാണാൻ ശ്രമിക്കുക. അത് ഇരുപത്തേഴ് നക്ഷത്ര ജാതകരെയും കുറിച്ച് ഓരോ ദിവസത്തെ നക്ഷത്രഫലവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും ദിവസവും പറഞ്ഞിരുന്ന ഒരു ജ്യോതിഷ പരമ്പരയാണ്. അതും പ്രിയപ്പെട്ടവർ മുടങ്ങാതെ കാണുവാൻ താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുന്നു. Master mind of knowledge.